അകാല വിയോഗ വാർത്ത പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത ഫുട്ബോൾ താരം സോൾ ബാംബ അന്തരിച്ചു. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഐവറി കോസ്റ്റിന് വേണ്ടി നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മികച്ച ഒരു ഡിഫൻഡറായിരുന്നു Sol Bamba. United, Cardiff City ഉൾപ്പെടെ നിരവധി ക്ലബ്ബുകൾക്കായും താരം ബൂട്ടണിഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. അർബുദരോഗമാണ് സോൾ ബാംബയെ പിടികൂടിയത്. മുപ്പത്തിയൊൻപതാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.